നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ് Whatsapp. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളും ആശങ്കപ്പെടുന്ന ഒന്നാണ് Whatsapp ഇൽ ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നു എന്നുള്ളത്. Whatsapp ഇലൂടെ നമുക്ക് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത് തടയുന്നതിന് വേണ്ടി മൂന്ന് സെറ്റിങ്സ് ഉണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് സെറ്റിങ്സ് ആണ്. Whatsapp ഉപയോഗിക്കുന്നവരൊക്കെ ഇത് കണ്ടുവെക്കണം. നിങ്ങളുടെ mobile ഫോണിലെ ഈ സെറ്റിങ്സുകൾ മാറ്റം ചെയ്യണം. എന്നാൽ Whatsapp ഇലൂടെ അധികമായിട്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് തടയാൻ സാധിക്കും. ഏതൊക്കെയാണ് ആ മൂന്ന് സെറ്റിങ്സ് എന്നാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം ഇവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഇൻ്റെ ഏറ്റവും മുകളിലുള്ള ഈ വലതുഭാഗത്ത് ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്കിവിടെ ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ചാറ്റ് ബാക്കപ്പ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇൻക്ലൂഡ് വീഡിയോസ് എന്നുള്ള ഓപ്ഷൻ. നമ്മൾ അധികം ആളുകളും Whatsapp ബാക്കപ്പ് ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ അറിയാതെയോ അറിഞ്ഞോ നമ്മുടെ Whatsapp ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കപ്പ് ആകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിൽ വന്ന മുഴുവൻ വീഡിയോസും ഓഡിയോസും അടക്കം ചാറ്റുകളൊക്കെ നിങ്ങളുടെ Whatsapp ഇൽ ബാക്കപ്പ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം കിട്ടുന്ന ഒരു ജി ബിയോ ഒന്നര ജി ബിയോ ഒക്കെ വളരെ വേഗത്തിൽ തീർന്നു പോകും. രാവിലെ രണ്ട് മണിക്ക്, പുലർച്ചെ രണ്ട് മണിക്കാണ് അധികം Whatsapp ബാക്കപ്പ് ചെയ്യുക. നിങ്ങൾ രാവിലെ എണീക്കുന്ന സമയത്ത് നിങ്ങളുടെ mobile ഫോണിൽ ഇൻ്റർനെറ്റ് കാണില്ല. അപ്പോൾ Whatsapp നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഭാഗത്ത്, ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഇൻക്ലൂഡ് വീഡിയോ എന്നുള്ള കാണുന്ന ഭാഗം ഇത് ഇതുപോലെ ഓണാണെങ്കിൽ നിങ്ങളിത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ചെയ്ത് കൊടുത്താൽ ചാറ്റ് ബാക്കപ്പുകളിൽ വീഡിയോസ് ഒരിക്കലും നിങ്ങൾക്ക് ബാക്കപ്പ് ആകില്ല. നിങ്ങൾക്ക് വേണ്ടത് Whatsapp ചാറ്റുകൾ മാത്രമാണ് ബാക്കപ്പ് ചെയ്യേണ്ടത്. കാരണം നമുക്ക് ചാറ്റുകളാണ് തിരിച്ചെടുക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ Whatsapp ഇൽ വരുന്ന വീഡിയോസുകൾ ബാക്കപ്പ് ആകാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇൻക്ലൂഡ് വീഡിയോസ് എന്നുള്ളത് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിനകത്ത് മറ്റു സെറ്റിങ്സ് കൂടെ ഉണ്ട്. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ബാക്കപ്പ് യൂസിങ് സെല്ലുലർ എന്നുള്ള ഓപ്ഷൻ, ഇത് ചിലപ്പോൾ നിങ്ങളുടെ mobile ഫോണിൽ ഓൺ ആയിരിക്കും. നിങ്ങളുടെ mobile ഫോണിൻ്റെ ഡാറ്റ ഉപയോഗിച്ച് ബാക്കപ്പ് ചെയ്യണമെന്നാണ്. ചില ആളുകൾ വീട്ടിൽ വൈഫൈയും പുറത്ത് mobile ഫോൺ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ബാക്കപ്പ് യൂസിങ് സെല്ലുലർ എന്നുള്ളത് ഇതുപോലെ ഓൺ ആണെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ വൈഫൈയിലോട്ട് വരുന്ന സമയത്ത് മാത്രം നിങ്ങളുടെ Whatsapp ഉകൾ ബാക്കപ്പ് ആകും. നിങ്ങളുടെ mobile ഡാറ്റയിൽ ഉപയോഗിച്ച് ബാക്കപ്പ് ചെയ്യില്ല. അപ്പം വൈഫൈയും mobile ഡാറ്റയും സ്ഥിരമായി രണ്ടും കൂടെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ഇത് ഓഫ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ സെറ്റിങ്സ് നമ്മൾ നോക്കുന്നത്, നമ്മൾ Whatsapp ഇൻ്റെ ഈ സെറ്റിങ്സിനകത്ത് തന്നെ ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പം ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ use less data for calls എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ ഓഫ് ആണെങ്കിൽ ഓൺ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥിരമായി Whatsapp ഇൽ കോൾ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ Whatsapp ഇൽ കോൾ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന തടയുകയും കുറഞ്ഞ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് use less data for calls എന്നുള്ള ഭാഗം നിങ്ങളുടെ mobile ഫോൺ ഓഫ് ആണെങ്കിൽ ഓൺ ചെയ്ത് വെക്കുക. ഇതാണ് രണ്ടാമത്തെ സെറ്റിങ്സ്. ഇനി Whatsapp ഇലൂടെ ഇൻ്റർനെറ്റ് അമിതമായി ഉപയോഗിക്കുന്നത് തടയുന്നതിന് വേണ്ടി മൂന്നാമത്തെ സെറ്റിങ്സ് നമ്മൾ നേരെ ഈ ഒരു ഭാഗത്ത് തന്നെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കാണും. ഇതിൽ താഴെയായിട്ട് when using mobile data, when connected on wifi, when roaming എന്നുള്ള മൂന്ന് ഓപ്ഷൻ കാണും. ഇതിൽ when using mobile data എന്നുള്ള ആദ്യത്തെ ഭാഗത്ത് ഏതെങ്കിലും നിങ്ങൾ ഇതുപോലെ ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾ അൺടിക്ക് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അൺടിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അതായത് നമ്മുടെ mobile ഡാറ്റ ഉപയോഗിച്ച് നിങ്ങളുടെ വാട്സപ്പിലേക്ക് വരുന്ന ഫോട്ടോ വീഡിയോ ഒക്കെ ഡൗൺലോഡ് ആകുന്നത് തടയാൻ വേണ്ടിയിട്ടാണ്. പലപ്പോഴും ഒരുപാട് ഗ്രൂപ്പുകളുള്ള വ്യക്തികളായിരിക്കും. എല്ലാ ഓഡിയോസും വീഡിയോസും ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് when connected on wifi എന്നുള്ള ഭാഗത്ത് ഇതുപോലെ ടിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. എന്നാൽ വൈഫൈയിലെത്തുന്ന സമയത്ത് മാത്രം ഇതെല്ലാം ഡൗൺലോഡ് ആയാൽ മതി. mobile ഡാറ്റ ഇതെല്ലാം കൂടെ ഡൗൺലോഡ് ആയാൽ, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ ഡൗൺലോഡ് ആയാൽ നിങ്ങൾ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകും. ആവശ്യമുള്ളത് Whatsapp ഓപ്പൺ ചെയ്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺലോഡ് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ചെയ്യുന്നത് തടയാൻ ഇതിലൂടെ സാധിക്കും. അതിലൂടെ നിങ്ങളെ ഇൻ്റർനെറ്റ് കൂടുതൽ സേവ് ചെയ്യാൻ സാധിക്കും. വാട്സപ്പിലൂടെ അധികമായിട്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത് തടയുന്നതിന് വേണ്ടി മൂന്ന് സെറ്റിങ്സാണ് നമ്മൾ പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.